നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. ഭീകര സംഘടനയായ ജെയ്ഷെ അൽ ആദലിന്റെ കമാൻഡറായ ഇസ്മായിൽ ഷാ ബക്ഷിനെയും ചില കൂട്ടാളികളെയും പാകിസ്ഥാനിൽ വെച്ച് വധിച്ചതായി ഇറാൻ സൈനിക സേന. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ജെയ്ഷെ അൽ ആദൽ ഇറാനിയൻ സുരക്ഷാ സേനയ്ക്ക് നേരെ നിരവധി ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ഒരു മാസം മുമ്പ് പോലും ഇറാൻ പാകിസ്ഥാൻ പ്രദേശത്ത് പ്രവേശിച്ച് ജെയ്ഷെ അൽ ആദലിന്റെ സ്ഥാനങ്ങളിൽ വ്യോമാക്രമണം നടത്തി. ഇതിന് മറുപടിയായി ഇറാന്റെ പ്രദേശത്ത് പാകിസ്ഥാനും വ്യോമാക്രമണം നടത്തിയിരുന്നു. അൽ അറബിയ ന്യൂസിന്റെ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ജെയ്ഷെ അൽ ആദൽ എന്ന ഭീകര സംഘടന രൂപീകരിച്ചത്. ഇറാന്റെ തെക്ക് കിഴക്കൻ പ്രവിശ്യയായ സിസ്താൻ ബലൂചിസ്ഥാനിൽ നിന്നാണ് സംഘടന പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ ഡിസംബറിൽ സിസ്താൻ ബലൂചിസ്ഥാനിലെ ഒരു പോലീസ് സ്റ്റേഷൻ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ജെയ്ഷെ അൽ ആദൽ ഏറ്റെടുത്തിരുന്നു. അതിൽ കുറഞ്ഞത് പതിനൊന്ന് പോലീസുകാർക്ക് ജീവൻ നഷ്ടപ്പെട്ടുവെന്നാണ് കണക്ക്. The news ഇന്റർനാഷണലിന്റെ റിപ്പോർട്ട് അനുസരിച്ച് പാകിസ്ഥാനും ഇറാനും സുരക്ഷാ സഹകരണം വിപുലീകരിക്കാൻ പരസ്പരം സമ്മതിച്ചിരുന്നു. കഴിഞ്ഞ മാസം പരസ്പരം ഭീകര സംഘടനകൾക്കെതിരെ മിസൈൽ ആക്രമണം നടത്തിയതിനു ശേഷമായിരുന്നു ഈ സംഭവ വികാസം. പാകിസ്ഥാൻ വിദേശകാര്യ ഓഫീസിൽ നടന്ന സംയുക്ത വാർത്താ സമ്മേളനത്തിൽ അന്നത്തെ പാകിസ്ഥാൻ കാവൽ ഗവൺമെന്റിന്റെ വിദേശകാര്യമന്ത്രി ജലീൽ അബ്ബാസ് ജിലാനിയും ഇറാൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുല്ലാഹിയും ചേർന്നാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള കരാർ പ്രഖ്യാപിച്ചത്. ഭീകര സംഘടനകളെ ലക്ഷ്യമിട്ട് ഇറാനും പാകിസ്ഥാനും പരസ്പരം മിസൈൽ ആക്രമണം നടത്തിയതിനു ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചിരുന്നു. ഇറാനും പാകിസ്ഥാനും തമ്മിലുള്ള തെറ്റിദ്ധാരണ വളരെ വേഗത്തിൽ പരിഹരിച്ചുവെന്ന് ജിലാനി പറഞ്ഞു. ഇരു രാജ്യങ്ങളും തങ്ങളുടെ പ്രദേശങ്ങളിലെ ഭീകരതയ്ക്കെതിരെ പോരാടാനും പരസ്പരം ആശങ്കകൾ പരിഹരിക്കാനും സമ്മതിച്ചു. എന്നാൽ ഇറാൻ സൈന്യത്തിന്റെ സമീപകാല നടപടികൾ ജിലാനിയുടെ വാദങ്ങൾക്ക് വിരുദ്ധമാണ്. ഈ വർഷം ജനുവരി പതിനാറിന് രാത്രി ഇറാൻ പാകിസ്ഥാൻ അതിർത്തിയിൽ ജെയ്ഷെ അൽ ആദലിന്റെ രണ്ട് താവളങ്ങൾ തകർക്കാൻ മിസൈൽ ഡ്രോൺ ആക്രമണം നടത്തിയിരുന്നു. ഇറാന്റെ ആക്രമണത്തിൽ രണ്ട് കുട്ടികൾ കൊല്ലപ്പെടുകയും മൂന്ന് പെൺകുട്ടികൾ പരിക്കേൽക്കുകയും ചെയ്തതായി ഇസ്ലാമാബാദ് ആരോപിച്ചു. ജനുവരി പതിനേഴിന് പാകിസ്ഥാൻ ഇറാനിൽ നിന്നുള്ള അംബാസിഡറെ തിരിച്ചു വിളിക്കുകയും തങ്ങളുടെ പരമാധികാരത്തിന്റെ ഗുരുതരമായ ലംഘനത്തിൽ പ്രതിഷേധിച്ച് ഇറാൻ അംബാസിഡറെ രാജ്യത്തേക്ക് മടങ്ങാൻ അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അടുത്ത ദിവസം ജനുവരി പതിനെട്ടിന് പാകിസ്ഥാൻ ഇറാനുമായുള്ള അതിർത്തിയിൽ വ്യോമാക്രമണം നടത്തി തിരിച്ചടിച്ചു. Balochistan Liberation Army, Balochistan Liberation Front എന്നിവയുടെ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്ന് ഇസ്ലാമാബാദ് പറഞ്ഞു. എന്നിരുന്നാലും ഇരു രാജ്യങ്ങളും പിന്നീട് അംബാസിഡർമാരുടെ തിരിച്ചുവരവ് അംഗീകരിക്കുകയും പിരിമുറക്കം കുറയ്ക്കുന്നതിന് പരസ്പരം പ്രവർത്തിക്കാൻ തീരുമാനിക്കുകയും ഇരു രാജ്യങ്ങളും ചെയ്തിരുന്നു.